ദൈവമേ സ്തോത്രം. കർത്താവേ, അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല ദിവസത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു. എന്റെ നാമനിമിത്തം വീടുകളെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ അപ്പനെയോ അമ്മയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടുകളഞ്ഞവന് എല്ലാം നൂറ് മടങ്ങ് ലഭിക്കും, അവൻ നിത്യജീവനെയും അവകാശമാക്കും. ദൈവമേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവ്, പലപ്പോഴും ദൈവ പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിൽ നിന്നെ ആരാധിക്കുന്ന അനേക ജനങ്ങളുണ്ട് കർത്താവ്. ഈ ലോകത്ത് പ്രത്യേക ദൈവം ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന അനേകരുണ്ട് കർത്താവ്. പ്രതിസന്ധികളുടെ ദൈവമേ മധ്യത്തിൽ നിന്നുകൊണ്ട് കർത്താവ് ദൈവമേ നിന്നെ ആരാധിപ്പാൻ പോലും സാഹചര്യമില്ലാത്ത ദൈവമേ ഹാലലിയ ആയിരിക്കുന്ന അവസ്ഥകളിൽ ആയിരിക്കുന്ന അനേക ദൈവ ദൈവമക്കളുണ്ട് കർത്താവെ. പല ദേശങ്ങളിലും കർത്താവ് സ്വതന്ത്രമായി നിന്നെ ആരാധിപ്പാൻ കഴിയാത്ത സ്ഥലങ്ങളുണ്ട് കർത്താവെ. ദൈവമേ സ്തോത്രം. പല ദൈവ കഷ്ടതകളും യാചനകളും നിന്ദകളും ഏറ്റുകൊണ്ട് കർത്താവ് നിന്നെ ആരാധിക്കുന്നവരുണ്ട് കർത്താവെ. അവരോടൊക്കെ വചനം ഓർപ്പിക്കുന്ന ദൈവമേ സ്തോത്രം കർത്താവെ. അവരെന്തിനൊക്കെയാണോ കർത്താവ് നിനക്ക് വേണ്ടി ഉപേക്ഷിച്ചത് ദൈവം അതിന്റെയൊക്കെ ഇരട്ടി പ്രതിഫലമായി എന്റെ ദൈവം അവർക്ക് നൽകുമെന്ന് വചനം ഓർപ്പിക്കുന്നു. മാത്രമല്ല നിത്യജീവനെയും അവർ അവകാശമാക്കുമെന്ന് കർത്താവ് വചനം ഞങ്ങൾ ഓർപ്പിക്കുന്നു. അപ്രകാരം നിനക്ക് വേണ്ടി കർത്താവെ എല്ലാം നഷ്ടപ്പെടുത്തി നിനക്ക് വേണ്ടി മാത്രം ജീവിപ്പാൻ അടിയങ്ങളെയും സഹായിക്കണം. മഹത്വം എടുക്കണം. സർവേശു ക്രിസ്തുവിനെ തന്നെ. ആമേൻ.